അഖീദയുടെ ഗ്രന്ഥത്തിൽ പണ്ഡിതന്മാർ ഖിലാഫിയായ വിഷയങ്ങൾ രേഖപ്പെടുത്തൂല. അതാണ് അസ്ല്. ഒരു അഖീദയുടെ ഗ്രന്ഥത്തിന്റെ പ്രകൃതം അതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അഖീദയുടെ ഗ്രന്ഥം പരിശോധിച്ചാൽ എല്ലാത്തിനും നമുക്ക് കാണാൻ സാധിക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏതെങ്കിലും അസ്ലും മിൻ ഉസൂൽ, ഏതെങ്കിലും ഒരു അസ്ലിനെ ആരെങ്കിലും നിഷേധിച്ചാൽ അവൻ ഏത് കക്ഷിയായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിൽ പോകും എന്ന് പറഞ്ഞ കക്ഷിയായി. ഉദാഹരണത്തിന് ഒരാൾക്ക് നല്ല തൗഹീദുണ്ട്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ, കഴുത്തിൽ കത്തി വെച്ചാലും അവൻ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുള്ളൂ. സി എം പടവൂരിനെ വിളിക്കൂല, ഒരു വിഗ്രഹത്തെയും വിളിക്കൂല, കല്ലിനെയും മുള്ളിനെയും മുരടിനെയും മൂർഖൻ പാമ്പിനെയും ഒന്നിനെയും അവൻ വിളിക്കൂല. എന്നാൽ ഓന്റെ അഭിപ്രായം അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുമ്പ് മുമ്പ് ഖലീഫയാവണമായിരുന്നു. എന്താ അലി റളിയല്ലാഹു അൻഹു ഇസ്ലാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് മുമ്പ് ഖലീഫ ആവേണ്ടതായിരുന്നു. അവിടെയാണ് അലിയുടെ സ്ഥാനം, മൂന്നാമതാണ് അലിയുടെ സ്ഥാനം, നാലാമതാണ് ഖിലാഫത്തിൽ ഉസ്മാന്റെ സ്ഥാനം റളിയല്ലാഹു അൻഹും ജമീഅൻ എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ എന്തായി? അവൻ ബിദ്അത്തുകാരനാണ്, അവൻ നരകത്തിന്റെ കക്ഷിയാണ്. അവൻ ഇനി എത്ര തൗഹീദുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ അള്ളാഹുവിന്റെ മശീഅത്തിന്റെ കീഴിലാണ്. പക്ഷേ അവൻ നരകത്തിന് അവകാശിയാണ്, നരകാവകാശിയാണ്, നരകത്തിലിടാൻ അർഹതപ്പെട്ടവനായി, നരകത്തിലിടാൻ അർഹതപ്പെട്ടവനായി. ഒരുപക്ഷെ അള്ളാഹ് പുറത്തു കൊടുത്തേക്കാം. അപ്പൊ തൗഹീദുണ്ട്, എല്ലാ ഉസൂലുകളും അംഗീകരിച്ചു, ഒരൊറ്റ അസിൽ അവന് പറ്റൂല. അലി റളിയല്ലാഹു അൻഹു മൂന്നാമത് ഖലീഫയാവേണ്ടതായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നാലാമത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒന്നുകിൽ ചതിയിൽ കൂടിയോ മറ്റോ ഇല്ലെങ്കിൽ എന്തിൽ കൂടിയോ മുന്നിൽ വന്നതാണ് എന്ന് അഭിപ്രായപ്പെട്ടാൽ അവൻ ബിദ്അത്തുകാരനായി, അവൻ നരകത്തിന്റെ നരകത്തിന് അർഹനായി, നരകത്തിന് അർഹനായി. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ രൂപത്തിലെ ഉസൂലുകൾ നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഉസൂലിൽ പോലും ഒരു അസ്ലിൽ പോലും ശക്ക് വെക്കാനോ സംശയം വെക്കാനോ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എല്ലാ ഉസൂൽ ഉസൂലിന്റെയും അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ അതിനെ ഗഹനമായി പഠിക്കുവാൻ ഈ സമയം നമുക്ക് മതിയായതല്ല. അതുകൊണ്ട് എല്ലാ ഉസൂലുകളും ഇവിടെ പറയുക എന്നുള്ളത് നമുക്ക് മാ സമയം അതിനെ അനുവദിക്കുന്നില്ല. എന്നാൽ എന്തുകൊണ്ട് ഞാൻ ഈ മുജാഹിദുകൾ എന്ന് പറയുന്ന വിഭാഗം അവർ അഹ്ലുസുന്ന അല്ല എന്ന് പറഞ്ഞു, അത് ഞാൻ സമർത്ഥിച്ചു തരാം, അത് കിതാബിൽ നിന്ന് ഞാൻ തെളിയിച്ചു തരാം. ഇത് നോക്കൂ, നമുക്കെല്ലാം അറിയാം മുജാഹിദുകൾ മൊത്തം നാല് വിഭാഗമാണ്. ഒന്ന് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ മുജാഹിദുകളാണ്. കെ എൻ എമ്മിൽ നിന്ന് വിഘടിച്ചു പോയ ആളുകളാണവർ. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുണ്ടാക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ്. അതിനുശേഷം പിന്നെ അവർ രണ്ടാമത്തെ വിഘടനം നടക്കുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ മർക്കസ് ദഅ്വ എന്നും അതുപോലെ തന്നെ കെ എൻ എം എന്നും പറയുന്ന രണ്ട് സംഘടനകളായി അവർ മാറി.
പിന്നെ വിഘടനം നടക്കുന്നത്, അവർ വിഭജിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. വിസ്ഡവും കെ എൻ എം എന്ന് പറയുന്ന ബോധ സംഘടനകളായി മാറി. അതിനുശേഷം പിന്നെ വിഭജനം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. സക്കരിയ സ്വലാഹി വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ഈ മുജാഹിദുകളിൽ നിന്ന് പുറത്തുപോയി, സംഘടനയില്ലാതെ പോയി. അങ്ങനെ മൊത്തം അഞ്ച് കക്ഷികൾ, ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കിയാൽ മൊത്തം നാല് കക്ഷികളാണ് ഈ മുജാഹിദുകൾ എന്ന് പറയുന്ന കക്ഷികൾ. അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളല്ല, അവർ സലഫികളല്ല. മുജാഹിദും സലഫിയല്ല, ജമാഅത്തെ ഇസ്ലാമിയും സലഫിയല്ല. സമസ്തക്കാരാണെങ്കിലോ ഒരു ഖുറാഫികളാണ്, അന്ധവിശ്വാസികളാണ്. ഇപ്പൊ സാധാരണക്കാരനായ ഒരാൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണം. അഞ്ചേരെ പള്ളിയിൽ പോയി നമസ്കരിക്കുക, റമദാൻ മാസത്തിൽ നോമ്പെടുക്കുക.